Ramadan മാസമാണ്, സക്കാത്ത് കൊടുക്കുന്ന സമയമായി അല്ലേ? എൻ്റെ കുട്ടിക്കാലത്ത് നമ്മുടെ നാട്ടിലത്തെ എല്ലാ വീടുകളും കയറ്റി സക്കാത്തിന് പോയിരുന്നു. ആഹ് അന്നൊക്കെ അഞ്ച് രൂപയായിരുന്നു മാക്സിമം കിട്ടിക്കൊണ്ട്. അഞ്ച് രൂപയുടെ കോയിൻസും അതുപോലെ അഞ്ച് രൂപയുടെ നോട്ടൊക്കെ കാണുമ്പോൾ ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സാണ്. ഇപ്പം അത് അൻപതിലേക്ക് മാറി, ഇനി കുറച്ച് കഴിഞ്ഞത് ഇരുന്നൂറിലേക്ക് മാറി മിനിമം, കുറച്ചുകൂടി കഴിഞ്ഞത് അഞ്ഞൂറിലേക്ക് മാറും. അപ്പം ഞാനിപ്പം തരാൻ പോകുന്നത് അൻപത് രൂപയാണ് സക്കാത്ത് എന്നുള്ളത്. കാരണം സക്കാത്ത് വാങ്ങുക എന്നുള്ളത് അത് അതുവഴി റിച്ച് ആവുക എന്നുള്ളതല്ല, നമ്മുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം ആ, മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പം നിങ്ങൾക്ക് സക്കാത്ത് കിട്ടാൻ വേണ്ടി രണ്ട് ഓപ്ഷൻ. ഒന്ന്, എന്നെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ചോദിച്ചാൽ ഇതേ ഇത് എൻ്റെ കയ്യിലുണ്ടാവും, ഞാൻ നിങ്ങൾക്കിത് ഇങ്ങനെ എടുത്തു തരും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക, എന്നിട്ട് എനിക്കൊന്ന് മെസ്സേജ് ആയിക്കോട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് ഇതേ ഗൂഗിൾ പേ ആയിട്ട് എന്തായാലും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സമയം കളയണ്ട, എല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും. പിന്നെ ജാതിയോ മതമോ ഒന്നും നമുക്ക് വിഷയമല്ല കേട്ടോ, എല്ലാവർക്കും എൻ്റെ ഇത്തവണ സക്കാത്തുണ്ട്.
സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ മുസ്ലിങ്ങളെ പറയിപ്പിക്കുന്നുണ്ടല്ലോ, ഇസ്ലാമിനെ പറയിപ്പിക്കുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരല്ലേ. എന്ത് ഈ- സത്യം ഇവൻ ഇവന് ബോധമില്ലാത്തത് കൊണ്ടാണ്, അവൻ മന്ദബുദ്ധി ആയതുകൊണ്ടാണ് അമ്മാതിരി വീഡിയോ ഒക്കെ ഇടുന്നത്. റീച്ചിന് വേണ്ടി എന്ത് കോപ്രായത്തിനും പറയുന്നതാണ്.